ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുത്താലോ? ഞാൻ ഇച്ചിരി പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് അതാ ഈ ഒരു പണിയിലേക്ക് കടക്കുന്നത്. നല്ല മൂപ്പത്തി ഉണങ്ങിയ മൂന്ന് തേങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. മൂന്നെണ്ണേ നമുക്ക് കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഒരുപാട് പണിപ്പെട്ട് ഞാൻ ഇതേപോലെ പൊതിച്ചു എടുത്തിട്ടുണ്ട്. അപ്പം നല്ലതായിട്ട് മൂപ്പത്തി ഉണങ്ങിയതും കൂടി ആയതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് അതിനകത്തും തേങ്ങാപ്പാൽ കിട്ടത്തില്ല. അപ്പം മാക്സിമം തേങ്ങാപ്പാൽ കിട്ടാൻ വേണ്ടി ഞാൻ ഇതുപോലെ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ദാ ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് വിസിൽ വരുന്നത് വരെയാണ് ഞാനിത് എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഇറച്ചിക്കൊക്കെ അരിഞ്ഞെടുത്തില്ലേ, അതേപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കുവാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഒരുപാട് സമയം നമ്മളിത് ഉരുക്കിയെടുക്കാൻ വേണ്ടി നിൽക്കേണ്ടി വരും. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി. ഞാൻ ഇതുപോലൊരു തോർത്തിൽ ഞാനിത് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ളൊരു തോർത്താണ് കേട്ടോ, അല്ലാതെ കുളിക്കാനൊന്നും ഉപയോഗിക്കുന്ന തോർത്തല്ല. അപ്പം നമ്മൾ പിഴിഞ്ഞെടുത്ത് ബാക്കി വെച്ചിരിക്കുന്ന തേങ്ങ കളഞ്ഞിട്ടില്ല, നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തുകൊണ്ട് അത്ര നല്ല രുചിയൊന്നും കാണത്തില്ല. അപ്പം നമുക്ക് എക്സ്ട്രാ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമേ. ആ ഒരു വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാവേ. അപ്പം നമുക്ക് ഈ ഒരു തേങ്ങാപ്പാൽ നമുക്ക് ഈ അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇത് ഗ്യാസ് സ്റ്റൗവിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എന്നിട്ട് കൈവിടാതെ ഇതേ ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കാവേ. സത്യം പറയാലോ, ഞാൻ ആദ്യമായിട്ടാണ് ഇതാ ഇതേപോലെ ഉണ്ടാക്കുന്നത്. അമ്മയെ വല്യമ്മച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരുടെ അടുക്കൽ നിന്ന് കണ്ടിട്ടുള്ളതല്ലാതെ ആ വഴിക്ക് ഞാൻ ഇതേപോലെ സഹായിക്കാൻ പോലും പോയിട്ടില്ല. ആ ഞാനാണ് ദാ ഇതേപോലെ ഉണ്ടാക്കി എൻ്റെ കുഞ്ഞിന് വേണ്ടി റെഡിയാക്കുന്നത് കേട്ടോ. ഈ ഒരു പരുവായപ്പോൾ തന്നെ അടുക്കളയിൽ നല്ലൊരു മണം തന്നെയാണ്. ഇടയ്ക്ക് കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ പോയപ്പോൾ ദാ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനിയിരുന്നാൽ ശരിയാവത്തില്ല. അപ്പം നമ്മൾ തീയെല്ലാം ഓഫ് ചെയ്തു. എന്നിട്ട് ഞാനത് നല്ല രീതിയിൽ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വന്ന ആ കക്കനുണ്ടല്ലോ, ഞാൻ ഇതേപോലെ ഒരു കിഴി കെട്ടിയും കൂടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് ഒരു തുള്ളി പോലും നമുക്ക് വേസ്റ്റ് ആക്കാൻ വേണ്ടി തോന്നത്തില്ല. ഞാൻ ആ കിഴി അതുപോലെ തന്നെ വെച്ചു. അടുത്ത ദിവസങ്ങളിൽ ഈ കിഴിയിൽ നിന്ന് ഊർന്നു വരുന്നതും കൂടെ നമുക്ക് തലയിൽ വെക്കാവേ. ആ കിഴിക്കകത്തുള്ള ആ ഒരു കക്കനുണ്ടല്ലോ, തിന്നാനും നല്ല രുചി തന്നെയാണ്. ഒരുപാട് തിന്നുമ്പോൾ നമുക്കൊരു ചുമയും കൂടെ തോന്നും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടിന്നിനകത്താക്കി ഞാൻ കണ്ടപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.